ഹലോ, ഇന്ന് രാവിലെ ഞാൻ കഴിക്കാൻ പോണത് സ്പെഷ്യൽ ആയിട്ടാട്ടോ. ഇന്ന് നമ്മൾ ചോറ്, ബീറ്റ്റൂട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്, പായസക്കൊള്ളി, കുമ്പളങ്ങ ഓലൻ, പിന്നെ നമ്മുടെ അരിനെല്ലിക്ക, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങൾ, പിന്നെ വെള്ളം കേട്ടോ. അപ്പം ഞാനിന്ന് സ്പെഷ്യലായിട്ട് കഴിക്കാൻ പോണത് ഇതാണ്, കഞ്ഞി. എന്ത് കൊള്ളിയാ, പാൽക്കപ്പ അങ്ങനെ പറയില്ലേ, ആ സാധനം അത് കേട്ടാ. അതെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഉപ്പേരി പോലെ കാച്ചി കേട്ടാ. ഷാജി എന്തുട്ടാ രസം, കാണുമ്പോഴേ തന്നെ നമുക്കിത് വെറുതെ ഇരുന്ന് നമ്മൾ തിന്നു പോകുന്ന സാധനം. ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു. അപ്പം ഞാനിന്ന് അത് കൂട്ടിയിട്ട് കഞ്ഞി കുടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ എന്താണ് കഴിച്ചത്? ഞാൻ ഈ കഞ്ഞി കുടിച്ചിട്ട് ജോലിക്ക് പോകാനുള്ള പരിപാടിയാണ്. ഞാൻ 2 ദിവസമായി ജോലിക്ക് പോയിട്ട് വയ്യ, എനിക്ക് കഫം കെട്ടുണ്ട്. എന്നാലും ഞാൻ പതുക്കെ പോണു. എന്നെ ചീത്ത പറയും വീട്ടിലുള്ളവർ, വയ്യാത്തോടത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഇന്ന് പോകണം. പനി കുറഞ്ഞിട്ടുണ്ട്, ഗുളിക കഴിച്ചിട്ട് ഇന്ന് അവിടെ പോയിട്ട് സെറ്റാവണം. കഫം കെട്ട് എന്നെ വല്ലാണ്ട് അലട്ടുണ്ട്, ശ്വാസതടസ്സം വരുന്നുണ്ട് എനിക്ക്. അതെന്താണെന്ന് എനിക്ക് അറിയില്ല, അലർജി ഞാൻ തോന്നണേ. അതൊന്ന് വേറെ ഡോക്ടറെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ട്. അപ്പം അങ്ങനെ, അപ്പം ഞാൻ ജോലിക്ക് പോട്ടെ കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ. സ്പെഷ്യൽ പാൽക്കപ്പയും കഞ്ഞിയും. ഓക്കേ.